എവിടെ പോവാ ചേട്ടായി? കോളറ്റ് പാർക്കിൽ പോവാണ് ഗൈസ് ഞങ്ങള്. അങ്ങനെ ഗൈസ് ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് കടലിൽ പോവാണേ. ഏത് കടലിലാണ്? ആ, ഞാൻ മര്യാദക്ക് സ്ട്രോളർ എടുക്കാന്ന് പറഞ്ഞപ്പം എൻ്റെ കൊച്ചു നടന്നോളാന്ന് പറഞ്ഞേ.
ടൗണിലെത്തിയപ്പോഴേക്ക് ആൾക്ക് എന്തെങ്കിലും ടോയ്സ് വേണമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ഒരു ബ്ലാക്ക് മാനെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ സാധാരണ ഞാൻ വിചാരിച്ചതുപോലെയല്ല, എന്തായാലും ഒരുപാട് പേരുണ്ടായിരുന്നു. സമ്മറൊക്കെ ആവാറായില്ലേ, അതുകൊണ്ടായിരിക്കും. ഇന്ന് നല്ല വെയിലും വെട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് ഇഷാൻകുട്ടന് ഹാപ്പിയായി. അവൻ വീട്ടിലിരുന്ന് ആകെ പാടെ ഇതായിരുന്നു കേട്ടോ. പിന്നെ തണുപ്പൊക്കെ ആയതുകൊണ്ടും ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ടും കേട്ടോ അവനെ ഞാൻ പുറത്തിറക്കാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ ചെന്ന് കുറേ നേരം കളിയും മേളവും പരിപാടികളും ഒക്കെ ആയിരുന്നു. പക്ഷേ എല്ലാത്തിലും കയറാനൊക്കെ അവന് പേടിയാണ് കേട്ടോ. കുറേ ഹൈറ്റും കാര്യങ്ങളൊക്കെ അവന് നല്ല പേടിയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം കളിച്ചു. പിന്നെ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ഇതുവരെ മണ്ണിൽ കളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പാർക്കിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ മണ്ണൊക്കെ കോരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ നേരം അവിടുത്തെ കുറേ പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് കളിച്ചു.
ഒരു പേടിത്തൂറിനെ ഞാനിപ്പോ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കി പക്ഷെ നീ എന്തിനാ ഇറങ്ങിയതേന്ന്?
മണ്ണിൽ കളിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് പോരാൻ അവൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധിച്ച് കിളിയെ കാണിക്കാന്നൊക്കെ പറഞ്ഞ് വന്നു. അങ്ങനെ ദേ സീകളുടെ അടുത്ത് വന്നപ്പോൾ അവൻ അവിടെ വന്ന് കളിയും മേളവും പരിപാടികളും ഒക്കെ ആയി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ദേ അവിടെ പോയി ഇരുന്ന് സ്നാക്സൊക്കെ കഴിക്കാനൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇഷാൻകുട്ടന് ഇഷ്ടപ്പെട്ട ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അവനതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അവനെ കൊണ്ട് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് പോന്നു. ആൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ വരാൻ, എങ്കിലും അവൻ വന്നു. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലോട്ടാട്ടോ.
ഊഞ്ഞാല കയറണ നീ വീട്ടിൽ പോവാ പൈസ. അപ്പം ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്കിട്ടാണ് കേട്ടോ. ഉറപ്പാണോ? ഒന്ന് ഊഞ്ഞാലോടെ കയറിയിട്ട് നമ്മൾ പോവേ. Okay set.
പോരാൻ തുടങ്ങിയപ്പോഴേക്കും അവന് ദേ വീണ്ടും ഊഞ്ഞാലാടണമെന്നും പറഞ്ഞ് പിന്നെയും ഞങ്ങൾ കുറേ നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ അവനില്ലാത്ത കളികളും മേളകളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതേ വഴി കൂടെ ഡെഡ് ബോളിൻ്റെ ഡാൻസും ഒക്കെ കളിച്ച് അവിടെ നേരെ ഞങ്ങൾ ടെസ്കോയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനില്ലായിരുന്നു, കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ ബൂട്ട്സിൽ കയറി കേട്ടോ.
എനിക്കൊരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ഒരു ഫേസ് വാഷും ഒക്കെ വാങ്ങാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ ബൂട്ട്സിൽ കയറിയത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് പോയ സംഭവങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നടന്നു പോരുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.